നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
നമ്മളെ ഷഹബാസിൻ്റെ സുഹൃത്ത് അൻസഫാണ് നമ്മളെ കൂട്ടത്തിലുള്ളത്. അപ്പം ഷഹബാസിൻ്റെ ഒരു പ്രിയ, അതായത് നല്ലൊരു സുഹൃത്തായിരുന്നു. ചെറുപ്പം മുതലുള്ള ഒരു കളിക്കൂട്ടുകാരനാണല്ലേ?
ചെറുപ്പം മുതലല്ലെങ്കിലും ഞങ്ങൾ കുറച്ചായിട്ടേ ഉള്ളൂ.
ആ ആ
പക്ഷേ അന്ന് മുതൽക്ക് അത്ര അടുത്തില്ല, എപ്പോഴും കൂടെ ഉണ്ടാവില്ല.
അത്രയും അടുത്ത് പോയതല്ലേ? എപ്പോഴും കൂടുതൽ ഉണ്ടാ ഉണ്ടാവലാണല്ലേ? ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ് മോനെ ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഫേസാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിന്നെ ആയാലും ഇപ്പം എന്താ പറയുക, ഫോട്ടോസിലായാലും, അതായത് ഇപ്പം ഷഹബാസിൻ്റെ കൂടുതലുള്ള ഫോട്ടോസിലും കൂടുതലും കാണപ്പെടുന്നത് നിന്നെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് സംശയങ്ങളുണ്ട്, ഇത് എവിടെയാണ് ഈ മോനുള്ളതെന്നൊക്കെയുള്ള ഒരു സംശയങ്ങളും കാര്യങ്ങളും അങ്ങനെ അതൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വന്നാണ് ഞങ്ങൾ. അപ്പം മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
poonur poonur പരന്നമ്പ് സ്കൂൾ.
poonur സ്കൂ ആ പയ്യന്നൂർ സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് ഷഹബാസിൻ്റെ വിയോഗത്തിൽ വളരെ വിഷമമായി പോയി അല്ലേ?
അതെ,
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഉണ്ടായില്ലല്ലേ?
നമ്മളെ കൂടെ നടന്ന ചങ്ങായി പോവാന്ന് പറയുമ്പോൾ നാളേക്കും ഇല്ല എന്നുള്ളൊരിതില്ലേ, അതിങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ
അതാണ്
ഇപ്പം എങ്ങനെ ഇനി ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ് അറിയുന്നത്?
ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ അന്ന് രാത്രിയാണ് ഇതെല്ലാം അറിയുന്നത്, സംഭവിച്ച രാത്രി.
അറിയണത് സംഭവിച്ച രാത്രി. അതിന് മുന്നേ എങ്ങനെ ഈ സംഭവം ഉണ്ടായി? അതിന് ഇതിന് മുന്നേ ഒരു എന്താണ് കോളേജിൽ വേറൊരു പരിപാടിക്ക് സംബന്ധിച്ച് അങ്ങനെ എന്തോ ഒരു വിഷയം ഉണ്ടായെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ഓനാ ട്യൂഷനിലൊന്നുമല്ല, ഓന് ഞാനും വേറെ ട്യൂഷൻ പൂനൂർ, ആ പൂനൂര് തന്നെ.
ഏ ട്യൂഷൻ സെൻ്ററിലാണ്.
അപ്പോൾ എന്നെ ഒപ്പരമുള്ള കൂട്ടുകാരുള്ളതുകൊണ്ട് അങ്ങനെ പോയതാണ്.
ആ പോയതാണല്ലേ. അപ്പോൾ വല്ലാത്തൊരു പെരുന്നാൾ, നോമ്പ് പെരുന്നാൾ, ഈ നോമ്പിനും കാര്യങ്ങളൊക്കെ അവനും ഒരുമിച്ചുണ്ടാവില്ലേ? കഴിഞ്ഞ നോമ്പിനും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഓ കഴിഞ്ഞ നോമ്പിനൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
അവർ വീട്ടിലൊക്കെ പോകണ സന്ദർശിക്കണ നിത്യ സന്ദർശകനായിരുന്നോ?
ഓ ദിവസം അവിടെ പോകലുണ്ട്, പിന്നെ അവിടെ കൂടലുണ്ട്.
അങ്ങനെയാണ്.
നിങ്ങൾ എങ്ങനെ ടീമായിട്ട് ഗ്യാങ്ങായിട്ട് അങ്ങനെ ഒരു ടീം ടീം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ Shahabaz?
Shahabaz Shahabaz കൂടുതലും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവല്.
നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവില്ല? ആ, കൂടെ തന്നെ ഉണ്ടാവില്ല.
ആ, കൂടെ തന്നെ ഉണ്ടാവല്.
എങ്ങനെ ഷഹബാസിനായിട്ടുള്ള പരിചയവും കാര്യങ്ങളൊക്കെ അപ്പോൾ?
Shahabaz ആയിട്ട് ഫസ്റ്റ് ട്യൂഷനിലാണ് കണ്ടത്.
ആ.
ട്യൂഷനിൽ കണ്ടതിൽ ഓൻ വേഗം കമ്പനിയാവും എല്ലാവരോടും.
എല്ലാവരും ആ.
ഒരു ഒരു അഞ്ച് സെക്കൻഡ് മതി ഓന് എല്ലാവരോടും കമ്പനിയാവും.
ഏ.
അങ്ങനെയാണ് ഞാനും ഓനും ഫസ്റ്റ് കണ്ട് അങ്ങനെ സംസാരിച്ച് തുടങ്ങിയത്. പിന്നെ കൂടെയായി.
അങ്ങനെ
അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എത്ര ആളുണ്ട്?
അവൻ അടുത്ത സുഹൃത്ത് പറയുന്നത് ആ ഞങ്ങളൊക്കെ തന്നെ.
നീ അല്ലാതെ വേറെ ആൾക്കാരല്ലേ?
ഓ, നാട്ടിലുള്ളവരൊക്കെ ഉണ്ട്.
ഉം.
അല്ല, അത്ര ഓനത്ര പ്രിയപ്പെട്ടതായിരിക്കുമോ അറിയില്ല.
അതെ. അവൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടോ നീ?
അങ്ങനെ. ഓ.
അവന് മരിക്കുന്നതിന് മുമ്പൊക്കെ കുറേ പോയിട്ടുണ്ട്.
ഓ, കുറേ.
അവരെങ്ങനെ വീട്ടിൽ ഉപ്പയും ഉമ്മയൊക്കെ എങ്ങനെയാണ്? ആ
ഉപ്പയും കമ്പനിയാണ്.
കമ്പനിയാണ്. ആ,
ഞാനും ഓൽക്കിഞ്ഞ് ഓലെ മാതിരി തന്നെ മോനാണ് ഞാനും.
അതെ.
ഒരു നികത്താനാവാത്തൊരു സുഹൃത്തിൻ്റെ ഒരു വിയോഗം അല്ലേ?
അതെ.
ഏ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ്റെ ഇപ്പോൾ സഹപാഠികൾക്കായാലും സഹ സുഹൃത്തുക്കൾ എല്ലാവർക്കും മാഷ്മാർക്കും ടീച്ചർമാർക്കൊക്കെ ഒരുപാട് അപ്പോൾ അവൻ്റെ ആ ഒരു എന്താണ് കേസിന് ആസ്പദമായ ഒരു നല്ലൊരു വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടട്ടെ.
നീതി കിട്ടണം, എല്ലാവരും ആഗ്രഹിച്ചാണ് അല്ലേ?
അതെ.
കേരളത്തിലെ ഒരുവിധം എല്ലാവരും, കാരണം ഷഹബാസിനെ ഇന്ന് സ്നേഹിക്കാത്ത ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നില്ലേ?
അതെ, ഓന് വേണ്ടി കുറേ പ്രാർത്ഥനകൾ ഉള്ളത് ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷമാണ്.
കാരണം ആ ആ അവൻ്റെ ഒരു മാമ ഇതിന് മുന്നേ പറഞ്ഞിരുന്നത്, അതായത് ഒരു എന്താണ് നാലാൾ അറിയണമെന്നുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു Shahabaz. എന്നെ ബാക്കിയുള്ളവർ അറിയപ്പെടണം എന്നുള്ളൊരു വ്യക്തി. പക്ഷെ അതൊരു മരണത്തോടു കൂടിയായി അറിയപ്പെട്ടതെന്നുള്ളൊരു വിഷമം മാത്രമാണ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് അല്ലേ?
അതെ.
അപ്പോൾ ആൾ പാട്ടൊക്കെ പാടുമായിരുന്നു അല്ലേ?
ഓനോ?
ആ,
ഓൻ പാട്ട് പാടില്ല, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
പാട്ട് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ, അവനിങ്ങനെ എവിടെ പോകുമ്പോൾ ചോദിക്കും.
ആ,
പിന്നെ വളരെ എന്താണ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ തന്നെ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് എൻ്റെ അടുത്ത് വന്നത്. എന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും, കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഷഹബാസിൻ്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളും എന്താണ് ആളുകൾക്ക് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. അതുകൊണ്ടാണ്, കാരണം സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞിരിക്കുകയാണ് ഇനി. അപ്പം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഷഹബാസിൻ്റെ ഒറ്റ സുഹൃത്ത് എന്നുള്ള നിലയിൽ മാത്രമാണ് വന്നത് തന്നെ. അപ്പം ആ ഒരു അതായത് ഈ ഒരു റമദാൻ മാസത്തിൽ അതേപോലെ നോമ്പ് പെരുന്നാളിലൊക്കെ എല്ലാ പെരുന്നാളിലൊക്കെ കൂടെ ഒരുമിച്ചുണ്ടാവുന്ന വ്യക്തിയായിരുന്നല്ലേ, എങ്ങോട്ട് പോകാനും ഇരിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ?
ആ, അതെ.
പക്ഷെ ഇപ്പോൾ ഒരു
ഓനില്ലാത്ത പെരുന്നാളും നോമ്പൊന്നും ഒരു സുഖമല്ല.
സുഖമല്ലല്ലേ?
സാരമില്ല, ആലോചിച്ച് കാര്യമില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യുക, പടച്ചോൻ്റെ ഒരു വിധിയല്ലേ.
ഏതായാലും നീതി ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണല്ലേ?
അതെ, ഇനിയിപ്പോൾ നമുക്ക് അത്ര ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഉം.
നീതി ലഭിക്കണം, അതാണ്.
നീതി ലഭിക്കണം. അവരെ വീട്ടിൽ പോയിരുന്നോ പിന്നെ ഷഹബാസിൻ്റെ വീട്ടിൽ പോയിരുന്നല്ലേ?
ഓ,
അവൻ്റെ ഉപ്പനും ഉമ്മ ഉമ്മനൊക്കെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നല്ലേ? അവരെ ആശ്വസിപ്പിച്ചിട്ട് തന്നെയല്ലേ പോവല്?
ഓ, ഞാൻ ഇന്നലെ ഇന്നലെ വരെ
ഇന്നലെ
ഇപ്പോഴും പോകലുണ്ട്.
പോകലുണ്ടല്ലേ? ആ, അവർ എന്താ പറയുന്നത് എന്നോട്?
പറയാനാ,
അവരുടെ ഒരു സങ്കടം നിന്നെ കാണുമ്പോൾ അവർ സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ? എപ്പോഴും കാണുന്നൊരു വ്യക്തിയല്ലേ?
എപ്പോഴും കാണുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഫസ്റ്റ് പോയപ്പം തന്നെ ചോദിച്ചു,
ഉം.
ഉം.
ഇനി ആരാ കൂട്ടാൻ വരിക ചോദിച്ചു. കാരണം അപ്പോൾ അങ്ങനെ.
അതെ
ഷഹബാസിൻ്റെ ഉറ്റ സുഹൃത്താണിത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചൊരു ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, വേദനയോടാണ് ഈ മോൻ സംസാരിക്കുന്നത്. കാരണം നമ്മളെ ഈ ഒരു വിധി, ഇങ്ങനെയുള്ള ഒരു ഏഹ്, വിധി ഇനി ആർക്കും വരാതിരിക്കട്ടെ.
അതെ
ഏഹ്, അതുപോലെ തന്നെ ഷഹബാസിന് നീതി ലഭിക്കട്ടെ അല്ലേ? അപ്പം അവരെ ഒരു എന്താണ് വീട്ടിൽ നിന്ന് ആ ഒരു ഉപ്പാവൊക്കെ പറഞ്ഞിരുന്നു, അതായത് എൻ്റെ മകന് എക്സാം എഴുതാൻ പറ്റിയില്ല, അതുപോലെ തന്നെ അവരെ ഈ വർഷം എക്സാം എഴുതാതെ ഈ ഒരു കേസിന് ആസ്പദമായ സംഭവം ഏഹ്, തെളിഞ്ഞതിന് ശേഷം അവർ കുറ്റക്കാരാണോ അല്ലെങ്കിൽ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രം അവർക്ക് എക്സാം എഴുതാനുള്ളൊരു ഇത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ?
അതെ
പക്ഷേ ആഹ്, ഏതായാലും എന്താണ് അവരെ എക്സാമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ട് കാണല്ലേ മോനും?
ആ അതെ.
ഈ പത്താം ക്ലാസ് അല്ലേ അല്ലേ? ഓക്കെ. അപ്പം ഏതായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
കേട്ടോ.